മമ്മിയുടെ മോളായതെങ്കിൽ മമ്മിക്ക് ഒരു പ്രശ്നമില്ല, മമ്മി ഇതെല്ലാം സന്തോഷത്തോടെ. നിനക്ക് ഇത് നിന്റെ അമ്മയാണെന്നുള്ളൊരു തോന്നലുണ്ടെങ്കിൽ നിനക്കും ആ ഒരു പ്രശ്നം ഉണ്ടാവുന്നില്ല.
അമ്മയാണെന്നുണ്ടെങ്കിൽ ഓടി വന്നേനെ.
എന്നാൽ ഞാനില്ല കിടക്കുന്നില്ല, അവിടെ കിടന്നോണ്ട് ഞാൻ ഇവിടെ എന്തോ കൊണ്ടുവരുന്നത് ഞാനിങ്ങനെ നോക്കും.
എന്റെ മോൾ ഇത്രയും നേരം ജോലി കഴിഞ്ഞ് ചെയ്ത് വന്നയാന്നല്ലോ,
അത് കീറി നോക്കി
ഒരു
വർത്താനം പറയാൻ പോലും ഇല്ല.
കീറി നോക്കി
ഞാനൊരു കാര്യം വ്യക്തമായിട്ട് പറഞ്ഞില്ല, ഈ ഒരു കാര്യം നിങ്ങൾ അമ്മയും മോളും ആണെന്നുള്ളൊരു ചിന്ത പരസ്പരം ഉണ്ടെങ്കിൽ, അമ്മയും ഒരു വയറ്റിൽ നിന്ന് ജനിച്ചെങ്കിൽ മാത്രമേ അമ്മയും മോളും ആവുന്നുള്ള ചിന്ത വേണ്ട.
ആ സ്ത്രീ പണ്ട് കമ്പനിയിൽ ജോലി ചെയ്ത പതിവില്ലാത്ത ബാഗൊക്കെ ആയിട്ട് ഞാൻ നന്നായിട്ട് പറയുന്നുണ്ടല്ലോ അങ്കിളെ.
അജയ്, അഡ്വാൻസ് വാങ്ങ.
ഇത് ഇത്ര നോക്കാമോ?
അങ്ങനെ ഒരാളെ കണ്ടെത്താനല്ലേ നിന്റെ ഏട്ടനെ ഏടത്തി ഈ വീട് വിട്ടങ്ങ് പോയിരിക്കുന്നത്.
നോക്കി ഇറങ്ങി വരുന്നതാണ് ഇങ്ങനെ അങ്ങ് നോക്കുങ്ങ്. എന്നാ ഇറങ്ങി വന്നൊന്ന് സാധനം ഒന്ന് മേടിച്ചോണ്ടൊന്ന് വെക്കുകയൊന്നുമില്ല, മര്യാദയില്ല.
എന്തോ കൊണ്ടുവന്ന് മാങ്ങ, ചീനി, ചീമച്ചക്ക, കപ്പക്കിഴങ്ങ്. പാത്തു വന്നി നിന്നോട്ട് നോക്കുന്നേ.
അല്ലേ?
അല്ല, നേരെ വന്നൂടായോ?
അന ആ അനങ്ങാതെ ഇവിടെ ഇങ്ങനെ കിടന്ന് ഇങ്ങനെ കീറി നോക്കുന്ന എന്തോ കൊണ്ടുവന്നെന്ന്.
ആ ഞാൻ അവിടെ കിടക്കുമായിരുന്നു.
എന്നാ ഈ രണ്ട് സാധനം ഇങ്ങനെ രണ്ട് കയ്യെ തൂക്കി പിടിച്ചോണ്ട് വരുന്ന, എന്നാ ഒന്ന് എണീറ്റ് വന്ന് ഒരെണ്ണം മേടിച്ച് അങ്ങോട്ട് വെക്ക.
അയ്യോ, അവിടെ നിന്റെ വണ്ടിയെ ഇങ്ങോട്ടെടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവരുന്നതിന് എന്തുവായിരുന്നോ തൂക്കാന്?
ആന്നോ വണ്ടിയെന്ന് എടുത്തോണ്ട് വരുന്നെന്നും പറഞ്ഞ എന്തോ പാടെന്നോ.
ആ
ഒരു എന്നോ തൂക്കിയെടുത്ത് ഇവിടുന്ന് ഇങ്ങോട്ടൊന്ന് നടന്ന് നോക്ക്, പാടുണ്ടോന്ന് അന്നേരം അറിയാ.
ഓ ഓ ഓ ഓ ഞാൻ അവിടെ കിടക്കുമായിരുന്നു. കൊണ്ടുവെക്കുന്ന എന്ത് വെച്ചാന്ന് എന്തോ നോക്കിയത് തന്നെ ഉള്ളൂ.
ആ നോക്കാൻ എണീക്കുന്നതിന്റെ കണക്ക് മതി.
ഞാനൊന്നും തിന്നില്ല.
അങ്ങോട്ടൊന്ന് മേടിച്ച് വെക്കുമ്പോ നമ്മക്കും കൊണ്ടുപോകുമ്പോ സന്തോഷമാ.
മേടിച്ച് വെക്കുന്ന ഇങ്ങോട്ട് കൊണ്ടുവന്ന് അങ്ങ് വെച്ചാൽ മതി.
ആ ഇങ്ങനെ നോക്കുന്നതിനേക്കാളും സന്തോഷം, ആ ഇങ്ങനെ കൊണ്ടുവന്ന് നോക്കുന്നതിനേക്കാളും സന്തോഷം അത് സാധനം കൊണ്ടുവരുമ്പോ എങ്ങണ്ടാ ഞാൻ മേടിച്ചോണ്ട് വെക്കാം.
ആ പോ പറയാ അവിടെ കളി.
അന്നേരം നോക്കുമ്പോ നമുക്കും ഒരു സന്തോഷം.
അയ്യോ അയ്യോ,
ഇത് ഞാൻ പോയ തക്കം നോക്കി, ഓ ഇനി എന്തുവാ അവള് കൊണ്ടുവന്നേ.
തക്കം നോക്കാൻ എന്തുവാ കട്ടോണ്ട് വന്നോ?
ആ ആ എന്തോ ആയാലും കൊണ്ടുവന്ന സാധനം നോക്കാൻ ഇത്ര ആകാംക്ഷ എന്തുവാ? സീരിയൽ കഴിഞ്ഞിട്ട് പിന്നെ നോക്കി എന്ത് കാണത്തില്ല.
ഏ
അത് ഞാൻ എടുത്തങ്ങ് പാത്ത് കൊണ്ടുവെക്കോ കൊണ്ടുവെക്കോ? ഇങ്ങനെ നോക്കുന്നു. എന്നാ ഒന്നും എന്ന് മേടിച്ച് അങ്ങോട്ടൊന്ന് വെച്ചാ ഓക്കെ. നൂറ് കുറ്റം പറയാനാന്നുണ്ടെങ്കിൽ നൂറ് നാവാ.
എന്തോ സാമാനം കൊണ്ടുവന്നു? ഇനി മേടിച്ചോണ്ട് വരാതിരുന്നാലും മതിയായിരുന്നു, സമാധാനം ഉണ്ടായിരുന്നു. പോ മാറി അവിടുന്ന്.
ഓ എന്നാ ഇനി നാളെ മേടിക്കില്ല, മോ മേടിച്ചോണ്ട് വരും.
വഴക്കാളി വഴക്കാളി.
കാല് നീട്ടി ഇങ്ങനെ ഇരുന്നോ, അന്നേരം നമുക്ക് ഓടിപ്പോയി ഇങ്ങ് മേടിക്കാം. ആ
നോക്ക്, പിന്നെ കൊണ്ടുവന്ന സാധനം ഇവിടെ അവിടെ നിന്ന് എടുത്ത് ഇവിടോട്ട് കൊണ്ട് വെച്ചപ്പോഴത്തേന് ഓടിച്ചെന്ന് മേടിക്കും. ഞാൻ വയസ്സ് തന്നെ ഞാൻ അവിടെ നിന്ന് ചാടി എണീച്ചു.
എന്തോ ഇവിടെ പ്രശ്നം?
ആ
എന്തോ ദാണ്ട് മോന്തൊക്കെ കഴിച്ചോണ്ടിരിക്കുന്നത്.
പിന്നെ അവിടെ നിന്നിട്ട് വണ്ടിയെ ഇങ്ങോട്ട് എടുത്തോണ്ട് വന്ന സാധനം ഞാൻ കിടക്കുന്ന വയ്യാതെ ഞാൻ അവിടെ കിടക്കുന്ന അവിടെ ഓടിച്ചെന്ന് മേടിച്ചോണ്ട് വന്നില്ല പോലും. അവർക്ക് മനസ്സുണ്ടെങ്കിൽ മേടിച്ചോണ്ട് വന്നാൽ മതിയോ തന്നെ തിന്നണമെങ്കിൽ. ഏ ഏ ഞാൻ അവിടെ കയ്യിൽ നിന്ന് ഞാൻ പോയി
എടി, ഈ വയ്യാത്ത മമ്മി ഇനി നിന്നെ കണ്ടോണ്ട് എണ്ണിച്ചു വന്നു.
എന്നെ കണ്ടെണീറ്റോണ്ട് പറഞ്ഞതല്ല, സാധനം പൊട്ടിപ്പോവാറായി.
മേടിച്ചോണ്ട് വെക്കണം പോലും. അത് കൊണ്ടുവന്ന സാധനം അങ്ങ് പാണ്ടിനെ കൊണ്ടുപോയി ഇവിടോട്ട് കൊണ്ട് വെച്ചതാ.
ഏ എന്നാ ഒരു രണ്ട് ഒരു കയ്യിൽ ഒരു സാധനം ഉള്ളെങ്കിൽ ഓക്കെ, രണ്ട് കയ്യും തൂക്കി പിടിച്ചോണ്ട് വരുവാ.
ആ ആ
രണ്ട് കയ്യിലും തൂക്കണ്ടായിരുന്നു, ഒരു കൈ തൂക്കിയാൽ മതിയായിരുന്നു.
അത്ര വലിയ കിടപ്പിലായ ആളൊന്നും അല്ലല്ലോ.
അത് മക്കളുമാരടുത്ത് പറഞ്ഞാൽ ചന്തമുണ്ട്. എന്നെ അത് അല്ല, അത് എൻ്റെ അടുത്ത് പറഞ്ഞാൽ ന്യായമുണ്ട് കേട്ടോ.
മക്കളുമാരുണ്ട്. ആ ഇവിടെ ആളില്ലാത്തോണ്ടല്ലേ ഇങ്ങനെ കീറി നോക്കുന്നോണ്ട് ഞാൻ പറഞ്ഞതാ.
ഒരു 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 പ്രായമുള്ള ഒരു പ്രായമുള്ള തള്ള എത്രത്തോളം ഇതിനകത്ത് കൈകാര്യം ചെയ്യാൻ പറ്റും?
കീറി കീറി നോക്കുന്നു എന്തുവാ? കീറി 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 എന്താ കീറി നോക്കുന്നത്?
ഈ എന്തിനാ ഈ എന്തേലും പറയുമ്പോ പ്രായമുള്ള പ്രായമുള്ളെന്ന് ഇങ്ങനെ പറഞ്ഞിട്ട് എന്ത് കാര്യം?
പിന്നെ ഇവിടെ കിടക്കുന്ന വയ്യാത്ത ഒരു മമ്മി
ആ ഇങ്ങനെ നോക്കുന്നതിനും വായിക്കും ഒന്നും ഒരു കുഴപ്പമില്ല.
ഞാനെങ്ങനെ കീറി നോക്കുന്നു കീറി നോക്കുന്നു എന്താ
എന്തേലും കുഴപ്പമുണ്ടോ?
എടി, അത്
എന്തേലും കുഴപ്പമുണ്ടോ?
കീറി?
ആരായാലും നീ ആയാലും നോക്കത്തില്ലയോ? ഒരു സാധനം കൊണ്ടുവരുമ്പോ ആരാ നോക്കാത്ത?
എന്ത് നോക്ക, എന്ത് ഇത്ര നോക്കേ?
എന്താ അല്ല, എന്താ സാധനം വാങ്ങിച്ചോണ്ട് വന്നേ?
ഞാനൊരു കാര്യം പറയട്ടെ, നിക്കേ, ഞാനൊരു കാര്യം പറയട്ടെ.
ആ
സാധനം ആരെങ്കിലും എനിക്ക് വണ്ടിയിലോട്ട് എടുത്ത് വെച്ച് തരുന്നതാന്നോ?
അല്ല അല്ല,
അല്ലല്ലോ. ഞാൻ ഓരോ കടകളിലും ഇറങ്ങിപ്പോയി ഇല്ലേ?
ആ ആണ്
ഈ പെരുവെയിലത്തായാലും ഈ രാത്രി, ഞാനിപ്പോ വരുന്നത് രാത്രിയില്ല, ഈ സമയത്ത് നമ്മൾ ജോലി ചെയ്ത് ക്ഷീണിച്ച് ഇത്രയും സാധനം മേടിച്ചോണ്ട് വരുമ്പോ എനിക്ക് മാത്രം തിന്നാനാന്നോ?
ആ എടേ, അതിന് എന്ത് പറയും, തെറ്റെന്ത് പറയും?
അല്ല.
ഇപ്പൊ മമ്മി ഇവിടെ കിടന്ന് മമ്മിക്ക് ഒന്ന് ആരായാലും നോക്കത്തില്ലേ?
ഉം.
നീ അത് നോക്കുവോ?
അത് ആർക്കും ഇഷ്ടപ്പെടുന്ന കാര്യമല്ല.
പിന്നെന്താ വേണം?
പ്രത്യേകിച്ച് ഒരു മക്കൾക്കും അത് ഇഷ്ടപ്പെടത്തില്ല.
വന്ന് വാങ്ങിക്കാൻ പിള്ളേരെ ഹസ്ബൻഡ് ആണെങ്കിൽ നീ പറയുന്നത് ന്യായമുണ്ടോ?
നിനക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിനക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെടണ്ട.
ആ ഇപ്പൊ ഇപ്പൊ പിള്ളേരാണെങ്കിൽ ഓക്കെ, അമ്മ എന്തോ കൊണ്ടുവരുന്നതെന്ന് പറഞ്ഞ് നോക്കും, ഓക്കെ.
അതെ ആ അതെ.
അല്ലെങ്കിൽ അവർ ഓടി വന്ന് നമ്മുടെ ഏത് സാധനം മേടിച്ച് എന്തോ അമ്മ നോക്കട്ടെന്ന് പറഞ്ഞ് പിള്ളേർ നോക്കും.
അത് അത് പിള്ളേർ നോക്കി. ഈ പ്രായമുള്ള അമ്മയാണോ നോക്കണ്ടേ? അത്
പ്രായമുള്ള അമ്മ നോക്കുന്നല്ല, അമ്മയുടെ നോട്ടം കണ്ടോണ്ട് ഞാൻ പറഞ്ഞതാ, ഇങ്ങനെയുള്ള നോട്ട.
നോട്ടം എന്തുവാ അവിടെ കിടക്കുന്ന പിന്നെ ഇങ്ങനെ നോക്കാതെ?
എടി, നമ്മുടെ മനസ്സിൽ ഒരു കാര്യം അറിയാം, രണ്ടുപേരും മിണ്ടാരി.
ആ
നിങ്ങളുടെ രണ്ടുപേരുടെ ഒരു കാര്യം പറയാം, കീരിയും പാമ്പും പോലെ ഇങ്ങനെ ജീവിക്കരുത്. ഞാൻ ഒരു കാര്യം പറയാം, സ്നേഹമില്ലാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് മമ്മിക്ക് പറയുന്നേക്ക് മമ്മിയുടെ കയ്യിലുണ്ട് കുഴപ്പം. ഞാൻ പറഞ്ഞുതരാം.
ഈ മമ്മിയുടെ കുഴപ്പമില്ല, എന്റെ അല്ല കുഴപ്പം.
മിണ്ടായി മിണ്ടായി. സ്നേഹം, ഞാൻ ഒരു കാര്യം പറയാം, മമ്മി ഒരു കാര്യം മനസ്സിലാക്കണം. ഈ വിദ്വേഷം മനസ്സിൽ വെച്ചോണ്ടിരിക്കാത്തോളം കാലം അവൾ എത്ര നല്ല കാര്യം ചെയ്താലും മമ്മിക്ക് കുറ്റമാണ്.
എടാ ഞാൻ എന്താ വേണോടാ?
പറഞ്ഞുതരാം, നിങ്ങൾക്ക് എന്താ നീ ഒരു കാര്യം മനസ്സിലാക്കണം, നിന്റെ മനസ്സിൽ ഈ വിദ്വേഷം ഇരിക്കുന്നതുകൊണ്ട് മമ്മി ഇനി എന്ത് ചെയ്യാ ചെയ്താലും ചെയ്തില്ലേലും നിനക്കും കുറ്റമാണ്.
എനിക്ക് എന്തു ചെയ്യുന്ന എന്നെ കുറ്റം പറയുന്നു.
നിങ്ങൾ ഞാൻ ഒരു കാര്യം പറയാം, നിങ്ങൾ രണ്ടുപേരും, ഞാൻ നിങ്ങൾ ഇപ്പൊ മമ്മിയുടെ മോളായതെങ്കിൽ മമ്മിക്ക് ഒരു പ്രശ്നമില്ല, മമ്മി ഇതെല്ലാം സന്തോഷത്തോടെ. നിനക്ക് ഇത് നിന്റെ അമ്മയാണെന്നൊരു തോന്നുന്നുണ്ടെങ്കിൽ നിനക്കും ആ ഒരു പ്രശ്നം ഉണ്ടാവത്തില്ല.
അമ്മയാന്നുണ്ടെങ്കിൽ ഓടി വന്നതിന് എന്റെ മോൾ ഇത്രയും നേരം ജോലി കഴിഞ്ഞ് ചെയ്ത് വന്നയാന്നല്ലോ,
എന്താ ഞാനില്ല കിടക്കുന്നില്ല, അവിടെ കിടന്നോണ്ട് ഞാൻ ഇവിടെ എന്തോ കൊണ്ടുവരുന്നത് ഞാനിങ്ങനെ നോക്കും. അത് കീറി നോക്കി
ഒരു
വർത്താനം പറയാൻ പോലും ഇല്ല.
കീറി നോക്കി
ഞാനൊരു കാര്യം വ്യക്തമായിട്ട് പറഞ്ഞില്ല, ഈ ഒരു കാര്യം നിങ്ങൾ അമ്മയും മോളും ആണെന്നുള്ളൊരു ചിന്ത പരസ്പരം ഉണ്ടെങ്കിൽ അമ്മയും ഒരു വയറ്റിൽ നിന്ന് ജനിച്ചെങ്കിൽ മാത്രമേ അമ്മയും മോളും ആവുന്നുള്ള ചിന്ത വേണ്ട. ഒരു വയറ്റിൽ നിന്ന് ജനിക്കണമെന്നില്ല അമ്മയും മോളും ആവാൻ. ഈ നിങ്ങൾ ഈ വിദ്വേഷം കളഞ്ഞിട്ട് എന്തിനാ ഈ വൈരാഗ്യം വിദ്വേഷം? എത്ര നാൾ ഞാൻ ചോദിച്ചോട്ടെ, ഞാൻ ചോ
ഒരു വിദ്വേഷമില്ല. ഞാൻ എവിടെ എവിടെ എന്തോ കൊണ്ടുവരുന്നത് ഞാനിങ്ങനെ നോക്കിക്കൊണ്ട് അവിടെ കിടക്കുക. അത് ഞാനിനി ചെന്ന് മേടിച്ചില്ലെന്ന്.
ഞാൻ ചോദിച്ചോട്ടെ, മനുഷ്യനാ ഇപ്പം കൊച്ചു പിള്ളേരായാലും പ്രായമുള്ളവരായാലും മധ്യവയസ്കരായാലും ആരായാലും ദൈവത്തിന്റെ കീഴിലായിരിക്കും മനുഷ്യന്റെ ആയുസ്. എന്തിനാ ഈ വിദ്വേഷം വഴക്കും വള്ളിക്കേണ്ട? സ്നേഹത്തോടെ ഉള്ള കാലം സന്തോഷത്തോടെ സ്നേഹത്തോടെ ജീവിക്കുക.
ആ അവിടെ മനസ്സിൽ ഏതാണ്ട് ഇരിപ്പുണ്ട്, അതുകൊണ്ട് അവളത് പറഞ്ഞത്.
ഉം ആന്ന്, അതുകൊണ്ടാ
അല്ലെങ്കിൽ ഞാൻ അവിടെ ഞാൻ ഞാൻ ഓടി ചെന്ന് അവിടെ കയ്യിൽ നിന്ന് മേടിക്കണം പോലും.
മമ്മിയുടെ മനസ്സിലില്ലയോ? മമ്മിയുടെ മനസ്സിലില്ലയോ?
എനിക്ക് എനിക്കെന്തുവാ എൻ്റെ മനസ്സിൽ എന്തുവാ?
ആ,
അവിടെ നിന്ന് കൊണ്ടുവരുന്ന സാധനം അവിടെ കൊണ്ടുവച്ചു.
ആണ്ടേ, എന്നാ മാങ്ങ കൊണ്ടുവന്ന് നമ്മൾ മാങ്ങ മേടിച്ചോണ്ട് വന്നേ, എന്നാ മമ്മിക്ക് മാങ്ങ ഇഷ്ടമാണല്ലോ എന്ന് പറഞ്ഞ് നമ്മൾ മാ ആ ആ
പിന്നെ മമ്മിക്ക് മാങ്ങ ഇഷ്ടമാണ്. ആ
നീ ഇത് വാങ്ങിച്ചോണ്ട് വന്നിട്ട് ഈ വഴക്കുണ്ടാക്കിയിട്ട് കാര്യമുണ്ടോ?
ഞാനെന്ന് വഴക്കുണ്ടാക്കിയേ, ഞാനെന്ന് വഴക്കുണ്ടാക്കിയേ?
ആ മമ്മിക്ക് ഇഷ്ടമുള്ള മാങ്ങ കൊണ്ടുവന്നാൻ വെച്ച് ഞാൻ
ഞാൻ ഞാൻ ഉള്ളപ്പോ എന്നാ എണീറ്റ് എന്തു സിമി ഇതെന്ന് പറഞ്ഞ് നോക്കിയായിരുന്നെങ്കിൽ അത് ഓക്കെയാ ഇല്ലേ?
എന്തിനാ എണ്ണിക്ക്?
ഞാൻ പോകുമ്പോഴെന്ന്
എനിക്ക് എണ്ണി ഞാൻ
ആ അ- അത്
നോക്കണ്ടേ?
ഞാൻ എണ്ണി ഞാൻ എണ്ണിക്കുമ്പോഴേ ഞാൻ എണ്ണിക്കാൻ നോക്കിയുള്ളൂ.
മ- ഞാൻ ഞാൻ അതാ പറഞ്ഞ മമ്മിയുടെ കയ്യിലും തെറ്റുണ്ടെന്ന് പറഞ്ഞ.
അല്ല ഞാൻ ഞാനിപ്പോൾ നീ കൊണ്ടുവച്ചെനിക്ക് പോയ പറയാൻ പോയി നോക്കിയതൊന്നുമല്ല.
ഞാനതാ ഞ- ഞാൻ
ഞാൻ എണ്ണിക്കുടനെ പോയി നോക്കും.
മമ്മി ഞാൻ അതാ പറഞ്ഞ മമ്മിയുടെ കയ്യിലും തെറ്റുണ്ട്. മമ്മി മമ്മിക്ക് അന്നേരം പോയി നോക്കായിരുന്നല്ലോ.
എൻ്റെ തെറ്റ് എൻ്റെ എൻ്റെ
മമ്മി അവളങ്ങോട്ട് കയറി പോയതിന്റെ പുറകെ മമ്മി കയറി പോയി നോക്കിയിട്ടില്ല.
എൻ്റെ കയ്യിൽ എൻ്റെ കയ്യിലേ ഉള്ളു തെറ്റ്. നിങ്ങളുടെ ആരുടെയും കൈ ഒരു തെറ്റുമില്ല.
നിങ്ങൾ രണ്ടുപേര് പറഞ്ഞാ മനസ്സിലാവാത്തവരാ.
എനിക്ക് ഈ കുന്തം ഒന്നും വേണ്ട, നീ എടുത്ത് വെച്ച് തിന്നു എൻ്റെ മാങ്ങായി തേങ്ങായും ഒക്കെ.
അതാ നിങ്ങൾ നീ എന്തിനാടി ഇങ്ങനെ വാങ്ങിച്ചോണ്ട് വരുന്നേ?
പിന്നെ അല്ല
കഷ്ടം.
ഞാൻ മേടിച്ചിട്ട് വന്നില്ല, വേറെ ആരാ ഇവിടെ മേടിച്ചിട്ട് വരുന്നേ?
ഒരു കാര്യം ചെയ്യ്. എനിക്കും വേണ്ട, നീ തന്നെ ഒറ്റയ്ക്ക് തന്നെ തിന്നെ.
ആ ആ ഞാൻ തിന്നോളാം. ആ ആ
നല്ല പറഞ്ഞാ മനസ്സിലാവണം, പറഞ്ഞാ മനസ്സിലാവണം. പറഞ്ഞാ മനസ്സിലായാലും എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെട്ട് വാങ്ങിക്കുന്നേ? കഷ്ടപ്പെട്ട് വാങ്ങിക്കുന്നത് സന്തോഷത്തോടെ വേണം എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യേ. അല്ല, വാങ്ങിച്ചോണ്ട് വന്നിട്ട് വെറുതെ ഇങ്ങനെ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുപാടി ഉണ്ടാക്കുന്നത് എന്തിനാ? എന്തോത്തിനാ?
എടുത്ത് അയ്യത്ത് വെള്ളം.
അത് ചെയ്തോളാം.
എന്തിനാ കഷ്ടപ്പെട്ട് വാങ്ങിച്ച കയ്യിലെ കാശും കൊടുത്ത് രാവിലെ മ- മോന് വൈകുന്നേരം വരെ കൊടുത്ത് പണിയും ചെയ്ത് ഇതെല്ലാം തൂക്കി പറിക്കൊണ്ട് വന്നിട്ട് പള്ളി വീട്ടിൽ കൊണ്ട് കുറച്ച് സാധനം വാങ്ങിക്കൊണ്ട് വന്നിട്ട് വഴക്കുണ്ടാക്കാനാണോ? ഞാൻ സ്നേഹത്തോടെ പോണം. കഷ്ടമായ കാര്യം. മനുഷ്യർക്കും മൃഗങ്ങൾക്കും അതിനേക്കാളും അത്യാവശ്യം ബോധം.
ഇത്രയും നേരം സമാധാനമുണ്ട്. ഈ വീട്ടിലോട്ട് വന്ന് കയറിയ ഇതാ പ്രശ്നം, ഇതേ ഉള്ളു പ്രശ്നം.